ഇത് ഇയാൾക്ക് വേണ്ടിയാണ്, പ്രിയ സുഹൃത്ത് ആർ മോഹനന് വേണ്ടി. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മോഹനൻ ഇവിടെ ഉണ്ടായിരുന്നേനെ. ദാഹിച്ചു വലയുന്ന യാത്രക്കാർക്ക് എങ്ങനെയെങ്കിലും വെള്ളം എത്തിച്ചേനെ. അപ്രതീക്ഷിതമായി മോഹനൻ പോയതോടെ ആ ജോലി പ്രിയപ്പെട്ട കൂട്ടുകാർ ഏറ്റെടുത്തു.
പാലക്കാടൻ ചൂട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ അധികം ചൂടാണ്. 40 ഡിഗ്രിയിലധികം എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നു. ഫീൽ ചെയ്യുന്നത് ചിലപ്പോൾ 45-ന് പുറത്താണ്. പുറത്തുനിന്ന് വരുന്ന ആളുകൾ, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ എത്തിയാൽ ഒരു ബോട്ടിൽ വെള്ളം നമ്മൾ സൗജന്യമായിട്ട് മോഹനകൃഷ്ണന്റെ ഓർമ്മയ്ക്കായി വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്.
കുടിവെള്ള വിതരണം ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. അയാളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നാട്ടുകാരും എല്ലാവരും ഇതിനുവേണ്ടി നല്ല സഹകരണം ഉണ്ടായിരുന്നു.
പൊതുപ്രവർത്തകനായിരുന്ന മോഹനകൃഷ്ണൻ മരിച്ചാലും ഓർമ്മകൾ വിട്ടുപോകരുത്. അതിന് ഈ വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമുള്ള കുടിവെള്ളം തന്നെ വിതരണം ചെയ്തു. ദേശീയപാതയിലൂടെ തോട്ടുപാലത്തെത്തിയാൽ ആരും ദാഹിച്ചു വലയണ്ട, സൗജന്യമായി വെള്ളം കുടിക്കാം. Mathrubhumi News, പാലക്കാട്.
ഗോകുലുണ്ട് പാലക്കാട് നിന്നും. ഗോകുലെ, ഏറ്റവും ചൂട് കൂടിയ ജില്ലയാണ് അല്ലേ? വരണ്ട അവസ്ഥയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആ ചൂട് കാറ്റും കൂടി ആകുമ്പോൾ ഒരു നിവൃത്തിയില്ല, വെള്ളം കുടിച്ചേ പറ്റൂ. അത് ആവശ്യത്തിലേറെ കുടിക്കേണ്ട അവസ്ഥയാണ്. എന്നാലും നല്ല കാര്യമാണ്, എല്ലാവരുടെ ഒരു സ്നേഹ സഹകരണമാണല്ലേ അത്.
ഈ പൊതുപ്രവർത്തനവും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അംഗം ആ രീതിയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് വരുന്നതിനിടയിലാണ് മോഹനൻ അകാലത്തിൽ പെട്ടെന്ന് ഈ സുഹൃത്തുക്കളെയൊക്കെ വിട്ടു പോകുന്നത്. അത് വലിയ ഞെട്ടലാണ് സുഹൃത്തുക്കൾക്കുണ്ടാക്കി, വലിയ വേദനയുണ്ടാക്കി. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർ റിക്കവർ ആയതിനു ശേഷം ഈ മോഹനൻ്റെ ഓർമ്മ നിലനിർത്താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അവർക്ക് തോന്നിയിരുന്നു. സ്വാഭാവികമായും മോഹനൻ ഉണ്ടായിരുന്നെങ്കിൽ, ജീവിച്ചിരുന്നെങ്കിൽ ചെയ്യുന്നൊരു കാര്യമായിരുന്നു ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക്. ഈ തോട്ടുപാലം എന്ന് പറയുന്ന സ്ഥലത്താണ്, വടക്കാഞ്ചേരിക്കടുത്താണ്. അപ്പോൾ ഈ ഹൈവേയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവർ, ക്ഷീണിച്ചു വരുന്നവർക്ക് സൗജന്യമായി വെള്ളം നൽകുക. ഒരുപക്ഷെ മോഹനൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ കടുത്ത വേനലിൽ ചെയ്യുന്നത് ഇതായിരിക്കുമെന്ന് അവർക്ക് തോന്നി. അങ്ങനെയാണ് അവർ ആ വെള്ളം വിതരണം തുടങ്ങിയത്. സൗജന്യമായി വെള്ളം വിതരണം ചെയ്യുന്നു. ഈ വേനൽക്കാലം കഴിയുന്നത് വരെ, ജൂണിൽ മഴ ലഭിക്കുന്നത് വരെ ആ വെള്ള വിതരണം തുടരുമെന്നാണ് അവർ അറിയിക്കുന്നത്, സുഹൃത്തുക്കൾ അറിയിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നു, ഇത്ര നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ പെട്ടെന്ന് വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ നമ്മയൊക്കെ വിട്ടു പിരിഞ്ഞുപോയി. പക്ഷേ ഈ സുഹൃത്തുക്കൾ പിന്നെയും ആ നല്ല കാര്യം തുടരുക, അദ്ദേഹം ചെയ്യാൻ സാധ്യതയുള്ള നല്ല കർമ്മങ്ങൾ ചെയ്ത് തുടരുക. അങ്ങനെയാണ് മോഹനൻ്റെ ഓർമ്മ ഇവിടെ നിലനിർത്തണമെന്നുള്ള ആ സുഹൃത്തുക്കളുടെ ആ ഒരു സ്നേഹവും ആ മരിച്ചതിന് ശേഷവും അദ്ദേഹത്തിനോട് നീതി പുലർത്തുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അങ്ങനെയാണ് ഈ തോട്ടുപാലത്തിങ്ങനെ വെള്ളം വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മഴ തുടരുന്നത് വരെ, വെള്ളം മനുഷ്യനൊരു പ്രശ്നമല്ലാതെ ആകുന്നത് വരെ, അല്ലെങ്കിൽ ആ രീതിയിൽ മനുഷ്യൻ ചൂടുകൊണ്ട് ബുദ്ധിമുട്ട്.
എന്തായാലും നല്ല കാര്യമാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി അവരുടെ ആ ഒരു സ്നേഹസ്പർശം തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിന് അവർക്കും അഭിനന്ദനങ്ങൾ.